നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഷാഫിയും കൂട്ടരും ഇപ്പോഴും കെ എസ് യു നിലവാരത്തിൽ നിന്നും ഉയർന്നിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഷൈലജ ടീച്ചറെ ഒരു ലക്ഷം വോട്ടിന് തോൽപ്പിച്ച അന്ന് മുതൽ ഷാഫിയോട് ഒടുങ്ങാത്ത അസൂയയല്ലേ നിങ്ങൾക്ക്? ആ പക കൊണ്ടാണ് നിങ്ങൾ പോലീസിനെ ഉപയോഗിച്ച് അയാളുടെ മൂക്ക് അടിച്ചു തകർത്തത്. പണ്ട് മുതലേ നിങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങളെ തോൽപ്പിച്ചാൽ നിങ്ങൾ അവരെ വ്യക്തിഹത്യ ചെയ്യും. ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയകളിൽ ചില കോൺഗ്രസുകാർ കത്തിക്കയറുകയാണ്. പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പല തവണയായി ഇതേ കാര്യം കമന്റായി എഴുതിയിരിക്കുന്നതും കണ്ടു. തിരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ തോൽവി ഉൾക്കൊള്ളാൻ കഴിയാത്ത വണ്ണം ചുരുങ്ങിയ മനസ്സുള്ളവരൊന്നുമല്ല മാർക്സിസ്റ്റുകാർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കോൺഗ്രസ് നേതാവായ കുട്ടിക്കൃഷ്ണ മേനോനോട് സാക്ഷാൽ ഇ എം എസ് തോറ്റിട്ടില്ലേ എന്ന് കരുതി കുട്ടിക്കൃഷ്ണ മേനോനോട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒടുങ്ങാത്ത പകയുണ്ടായോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വി എസ് അച്യുതാനന്ദനെ പരാജയപ്പെടുത്തിയതും കോൺഗ്രസ് നേതാവല്ലേ? ആ കോൺഗ്രസ് നേതാവാണ് നമ്മുടെ പി ജെ ഫ്രാൻസിസ്. കമ്മ്യൂണിസ്റ്റുകാർ എന്തെങ്കിലും വിരോധം തന്നോട് കാണിച്ചതായി അദ്ദേഹം പോലും പറഞ്ഞു കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഇ കെ നായനാരെ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായ രാമചന്ദ്രൻ കടന്നപ്പള്ളി പരാജയപ്പെടുത്തിയില്ലേ എന്നു കരുതി രാമചന്ദ്രൻ കടന്നപ്പള്ളിയോട് മാർക്സിസ്റ്റുകാർ സവിശേഷമായ പക സൂക്ഷിച്ചതായി ആരെങ്കിലും പറയുമോ? സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന സഖാവ് ഇ ബാലാനന്ദനെ ആലപ്പുഴയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ വി എം സുധീരൻ തോൽപ്പിച്ച് എം പി ആയി. വി എം സുധീരൻ തൃശൂർ അന്തിക്കാട് നിന്ന് വന്നാണ് ആലപ്പുഴയിൽ മത്സരിച്ച് വിജയിച്ചത് എന്ന് കരുതി C P I M V M സുധീരന് എതിരെ വൈരാഗ്യം സൂക്ഷിച്ചു എന്നോ പിന്തുടർന്ന് വേട്ടയാടി എന്നോ ആക്ഷേപം ആരും ഉയർത്തി കണ്ടിട്ടില്ല. ചേർത്തലയിലെ ഏത് വീട്ടിലും വയലാർ സമരനായകൻ എൻ പി തണ്ടാർക്ക് ഒരു കസേരയുണ്ടായിരിക്കും. അത്രമാത്രം ജനകീയനാണ് തണ്ടാർ. അതേ തണ്ടാരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എ കെ ആന്റണി തോൽപ്പിച്ചില്ലേ? എന്തിനേറെ പറയുന്നു, സാക്ഷാൽ കെ ആർ ഗൗരിയമ്മ തന്നെ സി പി എമ്മിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ തോറ്റിട്ടില്ലേ എന്ന് കരുതി ജയിച്ചവരെയെല്ലാം വ്യക്തിഹത്യ ചെയ്യാമെന്ന നിലപാട് ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാർ എടുക്കാറില്ല. രാഷ്ട്രീയത്തിൽ ജയവും പരാജയവും ഉണ്ടാവും. എന്നും ജയിച്ച പാർട്ടിയല്ല സി പി ഐ എം. എല്ലാ കാലത്തും തോറ്റുപോകുന്നവരുമല്ല ഇടതുപക്ഷ പ്രവർത്തകർ. ജയത്തെ ഉൾക്കൊള്ളുന്ന അതേ മാനസികാവസ്ഥയിൽ അതേ സെൻസിൽ പരാജയത്തെ വിശകലനം ചെയ്യാനുള്ള കഴിവും വിവേകവും ഉള്ളവരാണ് മാർക്സിസ്റ്റുകാർ. ഒരു സംഭവ കഥ കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും രണ്ടായിരത്തിൽ താഴെ വോട്ടുകൾക്കാണ് ഇ എം എസ് വിജയിച്ചത്.
കൗണ്ടിംഗ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഇ എം എസിനെ മാലയണിയിക്കാൻ പാർട്ടി പ്രവർത്തകർ എത്തി. തന്റെ എതിരാളിയായ കോൺഗ്രസ് നേതാവ് വി എസ് വിജയരാഘവനെ അടുത്തു നിർത്തി തോളിൽ തട്ടി പുഞ്ചിരിയോടെ പറഞ്ഞു, സത്യത്തിൽ ഈ മാല എന്റെ യുവ സ്നേഹിതനാണ് അവകാശപ്പെട്ടത്. ഇങ്ങനെയൊക്കെ പറയാനും രാഷ്ട്രീയ പ്രതിയോഗികളെ ശത്രുക്കളായി കാണാതെ പ്രതിയോഗികളായി മാത്രം കാണുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഷാഫിയോട് സവിശേഷ വിരോധം വെച്ചു പുലർത്തുന്നു എന്ന വാദം കഴമ്പില്ലാത്തതാണ്. പാർലമെന്ററി പൊളിറ്റിക് ബോക്സിംഗ് റിംഗിലെ ഇടിക്കൂട് അല്ല, വടകര എം പി മൈക്ക് ടൈസണുമല്ല. ഇത് മനസ്സിലാക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. പ്രിയപ്പെട്ട കോൺഗ്രസ് സുഹൃത്തുക്കൾ, ഇനിയെങ്കിലും ഒരു ലക്ഷം വോട്ടിന്റെ കഥയും പറഞ്ഞു വരരുത്. ഇന്ന് തോറ്റാൽ നാളെ ജയം, അത്രയുള്ളൂ. നന്ദി, നമസ്കാരം.